എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. PM Kisan Samman Nidhi 2025-ലേക്ക് കടക്കുമ്പോൾ അത് എങ്ങനെയായിരിക്കും, ഈ കർഷകർക്ക് ലഭിക്കുന്ന നിരവധി ആനുകൂല്യങ്ങൾ, അതൊക്കെ കുറിച്ചാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നമ്മുടെ രാജ്യത്ത് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു ധനസഹായ പദ്ധതി തന്നെയാണ് PM Kisan Samman Nidhi. കേന്ദ്ര സർക്കാർ 3 ഗഡുക്കളായിട്ട് വർഷത്തിൽ നൽകുന്ന 6000 രൂപ നിരവധി കർഷകർക്കാണ് കേരളത്തിലും ലഭിക്കുന്നത്. 35 ലക്ഷത്തിലധികം ആളുകൾക്ക് കേരളത്തിൽ ഈ ഒരു സഹായം ലഭിക്കുന്നുണ്ട് എന്നാണ് കണക്ക്. ഇനി അതിൻ്റെ ഒരു 19-ാം ഗഡുവിൻ്റെ വിതരണത്തിനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അത് ഉണ്ടാവാനുള്ള സാധ്യത ഫെബ്രുവരിയിലാണ്. ബജറ്റ് നടക്കുന്നതും ഫെബ്രുവരിയിലാണ്. ബജറ്റ് 1-ാം തീയതി, ഫെബ്രുവരി 1-ാം തീയതി ബജറ്റ് നടക്കുമ്പോൾ ഈ ഒരു പദ്ധതിയിൽ വർധനവ് ഉണ്ടാകുമോ, ഈ പദ്ധതിയിലേക്ക് കൂടുതൽ തുക വകയിരുത്തുമോ എന്നുള്ളത് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. പക്ഷേ നിലവിലെ ഒരു സാഹചര്യത്തിൽ അത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷെ ഇടക്കാല ബജറ്റ് പ്രഖ്യാപിച്ചപ്പോൾ അങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നില്ല. അതിനുശേഷം അധികാരത്തിൽ വന്നതിന് ശേഷം പ്രഖ്യാപിച്ച ബജറ്റിൽ അങ്ങനെ ഒരു കാര്യം ഉണ്ടായില്ല. അതിനുശേഷം ഇപ്പോൾ അടുത്ത സാമ്പത്തിക വർഷത്തെ ബജറ്റാണ് പ്രഖ്യാപിക്കാൻ പോകുന്നത്. അതിലും ഒരു പ്രഖ്യാപനം, അതൊരു വർധനവുണ്ടായേക്കില്ല എന്നുള്ളത് തന്നെയാണ്. ഉണ്ടാകുകയാണ് എങ്കിൽ ഇലക്ഷന് മുമ്പ് അത് പ്രഖ്യാപിക്കുമായിരുന്നു, അതുണ്ടായില്ല. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു 6000 തുടരാനാണ് സാധ്യത. അപ്പോൾ അങ്ങനെയെങ്കിൽ ഇനി അടുത്ത ഗഡു ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ തുകയാണ്. അത് ഫെബ്രുവരി അവസാനത്തോടോ അല്ലെങ്കിൽ മാർച്ച് മാസത്തിലോ ആയിരിക്കും ലഭിക്കുക. അതിനു മുമ്പ് ലഭിക്കാനുള്ള സാധ്യതയില്ല. മറ്റൊരു പ്രധാനപ്പെട്ട പ്രഖ്യാപനം കർഷകർക്ക് പ്രഖ്യാപിക്കാൻ പോകുന്നത് KCC loan അധികരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. അത് അധികരിപ്പിച്ചിട്ടുണ്ട്, 2 ലക്ഷം പരിധിയാക്കിയിട്ട് ഉയർത്തിയിട്ടുണ്ട്. 2025 മുതൽ അത് പ്രാബല്യത്തിൽ വരികയാണ്. അപ്പം ഈ ഒരു ജനുവരി മുതൽ തന്നെ അത് പ്രാബല്യത്തിൽ വരും. ഇപ്പോൾ 1,60,000 രൂപയാണ് ഈടില്ലാതെ വായ്പ ലഭിക്കുന്നത്. മൃഗസംരക്ഷണം നടത്തുന്ന കർഷകർക്കും മറ്റു കർഷകർക്കും ഈ ഒരു സഹായം ലഭിക്കുന്നുണ്ട്. ബാങ്ക് മുഖേന തന്നെയാണ് ഈ ഒരു വായ്പ ലഭിക്കുന്നത്. ശതമാനം പലിശ ഇതെടുക്കുമ്പോൾ ഉണ്ട് എങ്കിലും 4% കേന്ദ്ര സർക്കാർ സബ്സിഡി ലഭിക്കുന്നതോട് കൂടിയിട്ട് വെറും 4% മാത്രമാണ് ഇതിൽ പലിശ വരുന്നത്. ഈടില്ല, പലിശ കുറവാണ് എന്നുള്ളതൊക്കെയാണ് KCC Kisan credit card വായ്പയുമായി ബന്ധപ്പെട്ട് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയിലെ പ്രത്യേകതകൾ. ഇനി നിങ്ങൾക്ക് കുറച്ച് ഈടെന്തെങ്കിലും നൽകാൻ കഴിയുമെങ്കിൽ, പ്രത്യേകിച്ച് ഗോൾഡൊക്കെ നൽകാൻ കഴിയും എങ്കിൽ അത് കൂടുതൽ തുക നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ നികുതി രസീറ്റ്, കൂടുതൽ സ്ഥലമുള്ള നികുതി രസീറ്റ് കൂടി നൽകേണ്ടി വരും എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. അതിനും പലിശ ഈ ഒരു 4% ഒതുങ്ങി നിൽക്കുന്നതാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. KCC ലോണിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയുന്നതിന് വേണ്ടി നിങ്ങളുടെ ബാങ്കുമായിട്ട് ബന്ധപ്പെടാം, അല്ലെങ്കിൽ നിങ്ങളുടെ കൃഷി ഓഫീസുമായിട്ടോ അല്ലെങ്കിൽ മൃഗസംരക്ഷണ ഓഫീസ്, മൃഗാശുപത്രിയുമായിട്ടോ ബന്ധപ്പെടാവുന്നതാണ്.
മറ്റൊന്ന്, കർഷകർക്ക് വിവിധ കാർഷിക യന്ത്രങ്ങൾ വാങ്ങുന്നതിന് സബ്സിഡിയോട് കൂടിയിട്ട് വാങ്ങുന്നതിന് ഇപ്പോൾ സാധിക്കുന്നതാണ്. വിവിധ മെഷീനുകൾ നിങ്ങൾക്ക് 60% വരെ വിലക്കുറവിൽ ലഭിക്കുന്നതാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട് വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. കൂടുതൽ ഈ പദ്ധതിയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.